കാട്ടാൽക്കൂട്ടം പരിസ്ഥിതിയുടെ രാഷ്ട്രീയം പ്രഭാഷണവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ജൂലൈ 20 ഞായറാഴ്ച കുളത്തുമ്മൽ എൽപിഎസിൽ വെച്ച് നടന്ന പരിസ്ഥിതിയുടെ രാഷ്ട്രീയം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
രാജേന്ദ്ര സിംഗ് എന്നൊരു മനുഷ്യൻ, അദ്ദേഹം അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നാണ്. വാട്ടർമാൻ ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വർഷങ്ങൾ മുമ്പ് അദ്ദേഹം നേതൃത്വം കൊടുത്തൊരു സംഘടന, തരുൺ ഭാരത് സംഘം എന്നതാണ് അതിന്റെ പേര്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നതാണ്. വറ്റി വരണ്ട് മൃതിയടഞ്ഞു പോയ നദികൾ പുതുജീവൻ പകർന്നു നൽകുക, മരിച്ചുപോയ നദികളെ പുനരുജ്ജീവിപ്പിക്കുക. അങ്ങനെ ചെറിയ അരുവികളും നദികളുമെല്ലാം കഠിനമായ പരിശ്രമത്തിലൂടെ പുതുജീവൻ പകർന്നു കൊടുക്കുന്ന മഹത്തായ പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഏവർക്കും മാതൃകയായി സ്വീകരിക്കാൻ കഴിയുന്ന നമ്മുടെ കാലത്തെ ചില പ്രവർത്തനങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന്റെ ജലമനുഷ്യൻ എന്ന വിശേഷണത്തിന് അർഹനാണ് നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ഐ.ബി. സതീഷ് എന്ന കാര്യത്തിൽ സംശയമില്ല. വരാനിരിക്കുന്ന യുദ്ധങ്ങൾ ഒരുപക്ഷെ വെള്ളത്തിന് വേണ്ടിയായിരിക്കുമെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
പരിപാടിയിൽ സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം പുരസ്കാര ജേതാവായ I B Satheesh MLA, Kerala സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് കെ ആർ അജയൻ എന്നിവരെ ആദരിച്ചു. കവി മുരുകൻ കാട്ടാക്കട, അനിൽ തുടങ്ങിയവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.